പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് എല്ലാം വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൈനാപ്പിൾ കഷ്ണത്തിലേക്ക് ഒരു 4-5 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടുന്ന കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പുളിശ്ശേരിക്കുള്ള അരപ്പരച്ചെടുക്കാം. ഇനി നമ്മുടെ പുളിശ്ശേരിക്ക് അരമുറി തേങ്ങ തിരുമ്മിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ട് കറക്കിയെടുത്തതിന് ശേഷം നമുക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. പൈനാപ്പിൾ പുളിശ്ശേരിക്ക് കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ 2-3 തവി തൈര് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. തേങ്ങയെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ കഷ്ണങ്ങളെല്ലാം വെന്തും വന്നിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും ഇത് തിളച്ച് പോകാൻ അനുവദിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. അപ്പോൾ തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ശരിക്ക് കടുക് വറക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ചുവന്ന മുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കുന്ന സമയത്ത് മറന്നുപോയതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. pineapple pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.